പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ശിശുക്കളെപ്പോലെ ആയിത്തീരുവാൻ ഞങ്ങളെ വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. മനുഷ്യനെ സൃഷ്ടിക്കുകയും പ്രപഞ്ചം മുഴുവനും പക്ഷികളെയും മൃഗാദികളെയും വൃക്ഷലതാദികളെയും അവനധീനമാക്കുകയും ചെയ്ത കാരുണ്യവാനായ കർത്താവെ, കാര്യസ്ഥത മാത്രമാണ് മനുഷ്യന് നൽകിയെന്ന് ഞങ്ങളെ ഓരോരുത്തരും ഓർമ്മിപ്പിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഈ പ്രഭാതത്തെ സമർപ്പിച്ചുകൊണ്ട് അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഓരോ പ്രഭാതവും അങ്ങയുടെ കാരുണ്യത്തെയാണോ വിളിച്ച് ഓതുന്നത്. ഭൂമി മുഴുവനും അങ്ങയുടെ കാരുണ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നുവെന്നും ആ കാരുണ്യത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് പോകുന്നതെന്നുള്ള ഓർമ്മപ്പെടുത്തൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തെ സമ്പൂർണ്ണമായിട്ടും അങ്ങേക്ക് വിട്ടുതരുന്നു. അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ച പ്രപഞ്ചത്തെ ഞങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് നശിപ്പിക്കുകയും വരും തലമുറയ്ക്കായിട്ട് കരുതി വയ്ക്കാതെ എല്ലാം വെട്ടി നശിപ്പിക്കുകയും എല്ലാത്തിനെയും ഇല്ലാതാക്കുകയും ചെയ്ത മനോഭാവത്തിൽ നിന്ന് മനുഷ്യകുലം മുഴുവനും പിന്മാറുവാനും അങ്ങ് ഏൽപ്പിച്ച കാര്യസ്ഥതയാണെന്ന് നശിപ്പിക്കാനുള്ളതല്ലെന്നും ഉള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ശിശുസഹജമായിട്ടുള്ള സ്വഭാവത്തിലേക്ക്, ദൈവികതയിലേക്ക്, ആകുലതകളില്ലാത്ത, ക്ഷമിക്കുന്ന, എല്ലാത്തിലും അങ്ങയുടെ സ്നേഹം ദർശിക്കുന്ന സ്വഭാവം ഞങ്ങൾ വളർത്തിയെടുക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. നിൻ്റെ കാരുണ്യം, നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഓരോ നിമിഷവും ലഭിച്ചുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഈ ദിവസം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ നിറച്ച ഞങ്ങളെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.